മോളെ, ഇത് രുദ്രൻ. വിവേക് നല്ലവനല്ല മോളെ. നമ്മളെയൊക്കെ പറ്റിക്കുകയായിരുന്നു അവര്. ഇവനാ ഇന്നലെ എല്ലാം പറഞ്ഞത്, കൂടെ ഇവൻ്റെ കൂട്ടുകാരനും. വിവേക് നമ്മളെ പറ്റിക്കുകയായിരുന്നു മോളെ, നിന്നെ കിട്ടാൻ വേണ്ടി. ആ വർമ്മയും. അച്ഛൻ പറഞ്ഞതൊന്നും എനിക്ക് മനസ്സിലായതേയില്ല. പക്ഷേ അവരൊക്കെ എന്താ തെറ്റ് ചെയ്തത്? അമ്മ ആണേൽ കരയുക തന്നെയാണ്. അമ്മേ, മോളെ മോളെ എന്ന് വിളിച്ചുകൊണ്ട് അമ്മ എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. പിന്നെ എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല, ഞാനും കരഞ്ഞു. എന്നെ വേർപെടുത്തി അമ്മ പറഞ്ഞു, മോളെ, എൻ്റെ ഏട്ടൻ നല്ലവനാണെന്ന് തെറ്റിദ്ധരിച്ചു പോയി ഞാൻ. നിന്നെ പെണ്ണ് ചോദിച്ചപ്പോൾ അതുകൊണ്ടാ സമ്മതിച്ചത്. മോള് ഞങ്ങളോട് ക്ഷമിക്കണം. അമ്മ കരയുന്നത് നിർത്തിയിട്ടേയില്ല. എന്താ അമ്മേ, നിങ്ങൾ എൻ്റെ നല്ലതിന് വേണ്ടിയല്ലേ? ഒരു തെറ്റ് ആർക്കും പറ്റും. പക്ഷേ ഇവരാരാ അമ്മേ? എൻ്റെ ഭർത്താവ് ആരാണെന്ന് എനിക്കറിയണമല്ലോ. പിന്നെ അമ്മ വിവേകും വർമ്മമാമനും കൂടി ചെയ്തു കൂട്ടിയതൊക്കെ പറയാൻ തുടങ്ങി. ഇത്രയ്ക്ക് നീചനായിരുന്നു അവർ. എന്നെ സ്നേഹിച്ചതും ഒന്നും അപ്പോ ആത്മാർത്ഥമായി അല്ലായിരുന്നോ? മോളെ, മോൾക്ക് ഞങ്ങളോട് ദേഷ്യമുണ്ടോ? നിന്നോട് ചോദിക്കാതെ ഇങ്ങനൊരു കല്യാണം നടത്തിയതിന് നീ ഇവൻ്റെ കയ്യിൽ സുരക്ഷിത മാത്രമായിരിക്കും. അതുകൊണ്ട് അച്ഛൻ അച്ഛൻ പറഞ്ഞു നിർത്തിയതും ഞാൻ എൻ്റെ ഭർത്താവിനെ ഒന്ന് നോക്കി. എന്നെ നോക്കി കൈയും കെട്ടി നിൽക്കുകയാണ് കക്ഷി. ഇല്ലച്ചാ, എനിക്കൊരു ദേഷ്യവുമില്ല. തെറ്റുപറ്റാത്ത മനുഷ്യരുണ്ടോ? എന്നാൽ ആ തെറ്റ് തിരുത്താൻ എല്ലാവർക്കും അവസരം കിട്ടില്ല. എൻ്റെ അച്ഛന് അത് കിട്ടിയില്ലേ? ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോൾ രണ്ടുപേരും ഒന്ന് ചിരിച്ചു. അപ്പോഴേക്കും പുറത്ത് ബഹളമൊക്കെ തുടങ്ങി. പെട്ടെന്ന് റൂമിലേക്ക് വേറൊരാൾ കയറി വന്നു. രുദ്ര, അച്ഛനും മോനും എത്തി. ഹാ വാ മോനെ, പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട. ഏയ് ഇല്ലച്ചാ, ഞാനായിട്ട് പ്രശ്നം ഉണ്ടാക്കില്ല. അവൻ തുടങ്ങിയ പിന്നെ ഞാൻ നിർത്തൂല. അച്ഛൻ പേടിക്കണ്ട കേട്ടോ. അതും പറഞ്ഞ് എൻ്റെ ഭർത്താവ് പോയി, കൂടെ മറ്റേയാളും ഞങ്ങളും. രുദ്ര, കളിച്ച് കളിച്ച് നീ എൻ്റെ പെണ്ണിനെ തട്ടിയെടുത്തല്ലേ? ഞാൻ എൻ്റെ പെണ്ണിനെയാണ് കെട്ടിയത്, നിന്നെപ്പോലെ ആരെയും ചതിച്ചിട്ടില്ല. വേണ്ട രുദ്ര, നീ നിന്റെ നാശത്തിലേക്കുള്ള വഴി ഒരുക്കണ്ട. അവളെ ഇവന് കൊടുത്തേക്ക്. അതെന്ത് വർത്താനാണ് സാറേ? എൻ്റെ ഭാര്യയെ വല്ലോനും കൊടുക്കാൻ മാത്രം നട്ടലില്ലാത്ത ഒരുത്തനാണോ ഈ രുദ്രൻ?
മഹി, ഈ ചതി ഞങ്ങളോട് വേണ്ടായിരുന്നു. കല്യാണ ദിവസം വരെ എത്തിച്ചിട്ട് ഞങ്ങളാണോ ചതിച്ചത്? നല്ല പിള്ള ചമഞ്ഞ് എൻ്റെ മോളെ ചതിക്കാൻ നോക്കിയത് നിന്റെ മോനല്ലേ? ഇവൻ വേണ്ടി വന്നു സത്യങ്ങൾ അറിയാൻ. അച്ഛൻ ദേഷ്യത്തോടെ തന്നെ പറഞ്ഞു. ഏട്ടനെ അച്ഛൻ്റെ സ്ഥാനത്താ ഞാൻ കണ്ടത്. ഇത്രയ്ക്ക് നീചനാണ് നിങ്ങളെന്ന് വിചാരിച്ചില്ല. ഇനിയൊരു ഏട്ടൻ ബന്ധം പറഞ്ഞ് ഇങ്ങോട്ടേക്ക് വരണ്ട. അത് ശരി, അങ്ങനെ അങ്ങ് പോകാൻ പറ്റുമോ? ആഗ്രഹിച്ചതെന്തും സ്വന്തമാക്കിയേ ഈ വിവേകന് ശീലം. അതിപ്പോ എന്ത് വില കൊടുത്തായാലും ഇവളെ ഞാൻ മോഹിച്ചതാ രുദ്ര, അതുകൊണ്ട് നീ മറന്നേക്ക്. അതും പറഞ്ഞ് വിവേക് എൻ്റെ കയ്യിൽ പിടിച്ചു വലിച്ചു പോകാൻ നിന്നതും എൻ്റെ ഭർത്താവ് വന്ന് ചവിട്ടി തെറിപ്പിച്ചു. പിന്നെ അങ്ങ് തുടങ്ങിയില്ലേ തല്ല്. അവസാനം വിവേക് വീണു. ഇനി എൻ്റെ പെണ്ണിൻ്റെ നേരെ നിന്റെ കൈ ഓങ്ങിയ നിന്നെ ഞാൻ ബാക്കി വെക്കില്ല. മോനെ എടുത്തോണ്ട് പോടോ തന്തേ. വർമ്മയോടായി അതും പറഞ്ഞ് എന്നെയും കൊണ്ട് അച്ഛൻ്റെ അടുത്തേക്ക് പോയി. സമ്മതിക്കില്ല രുദ്ര നിന്നെ ജീവിക്കാൻ. പഞ്ചറായെങ്കിലും വിവേക് വിളിച്ചു കൂവി. അതിനൊന്ന് പുച്ഛിച്ച് തള്ളി അദ്ദേഹം അച്ഛൻ്റെ അടുത്തേക്ക് പോയി. അച്ഛാ പേടിക്കണ്ട, ഇവളെൻ്റെ പെണ്ണ. എന്നിലെ അവസാന തുടിപ്പ് വരെ ഞാൻ സംരക്ഷിക്കും. എൻ്റെ ഭർത്താവ് പറഞ്ഞത് അച്ഛനും അയാളെ കൈകൾ കൂട്ടിപ്പിടിച്ച് തലയിൽ തലോടി. ഇനി വൈകിക്കേണ്ട, പോകാം. അച്ഛൻ പറഞ്ഞതും എനിക്ക് പേടിയായി തുടങ്ങി. മോളെ ഒന്നും പേടിക്കണ്ട, നീ അവിടെ സുരക്ഷിതയാണ്. ചിരിച്ചുകൊണ്ട് അച്ഛൻ എന്നെ കാറിനടുത്തേക്ക് കൊണ്ടുപോയി. എൻ്റെ ഭർത്താവ് കാറിൻ്റെ ഡോറ് തുറന്നു തന്ന് കയറാൻ പറഞ്ഞതും ഞാൻ അവരെ ഒന്ന് നോക്കി. ഇതുവരെ പിടിച്ചു വെച്ച കണ്ണീരെല്ലാം പുറത്തോട്ട് വന്നു. അമ്മയും അച്ഛനെയും കെട്ടിപ്പിടിച്ച് ഒരുപാട് കരഞ്ഞു. ഭർത്താവ് വന്ന് എന്നെ ചേർത്ത് പിടിച്ച് കാറിൽ കയറ്റി. ഡ്രൈവിംഗ് സീറ്റിൽ നേരത്തെ റൂമിൽ വന്ന അയാളും കയറി. പിന്നെ അങ്ങോട്ടേക്ക് നിശബ്ദതയായിരുന്നു. ആരുമൊന്നും പറഞ്ഞില്ല. എവിടേക്കാ പോകുന്ന എന്ന് പോലും അറിയാതെ ഞാനും അതിലിരുന്നു, മൗനമായി കണ്ണീർ വാർത്ത്. അപ്പോ അങ്ങനെയാണ് കല്യാണം നടന്നതല്ലേ? എന്നാലും ഇനിയും സംശയങ്ങൾ ബാക്കിയാണല്ലോ ആമി. മോൾക്ക് വേറെ ഒന്നും അറിയില്ലേ? കല്യാണ കഥ പറഞ്ഞപ്പോൾ ഉള്ള എല്ലാവരുടെയും ഡൗട്ടാണ്. ഇതിൽ കൂടുതലൊന്നും എനിക്കും അറിയില്ല. ഇല്ല, എനിക്കിനിയൊന്നും അറിയില്ല. എന്നാലും ഏട്ടൻ അവിടെ എങ്ങനെ വന്നു? നന്ദുവിൻ്റെ അതേ ഡൗട്ട് എനിക്കും ഉണ്ട്. അതിപ്പോ അവരോട് തന്നെ ചോദിക്കേ. മോള് രുദ്രനോടൊന്നും ചോദിച്ചില്ലേ? ഹാ ബെസ്റ്റ്, അങ്ങേരോടൊന്ന് സംസാരിച്ചിട്ട് പോലുമില്ല, പിന്നല്ലേ ഇതൊക്കെ ചോദിക്കുന്നേ. ഞാൻ നല്ല ക്ലോസപ്പിൻ്റെ പരസ്യം കാണിച്ചു പറഞ്ഞു. ഏ, അപ്പൊ നിങ്ങൾ ഇതുവരെ ഒന്നും മിണ്ടിയിട്ട് പോലുമില്ലേ? ഇല്ലെന്നേ. എൻ്റെ ഈശ്വരാ. തലക്ക് കൈ കൊടുത്ത് അമ്മ ഒറ്റ ഇരുത്തം. അയ്യോ, അതെന്തിനാ അമ്മയെ പേടിക്കുന്നേ?
ഞാൻ ഇന്നലെ വന്നല്ലേ ഉള്ളൂ. ഒന്ന് മനസ്സ് തുറന്ന് സംസാരിക്കാതെ എങ്ങനെയാ മോളെ? അതൊന്നും കുഴപ്പമില്ല എൻ്റെ അമ്മേ, അതിന് നിങ്ങളൊക്കെ ഇല്ലേ എനിക്ക്. ഞങ്ങളെപ്പോലെയാണോ നിന്റെ ഭർത്താവ്? അയ്യോ, നിങ്ങളോട് കഥ പറയണ്ടായിരുന്നു. ഞാൻ പറഞ്ഞത് അബദ്ധമായി പോയി എന്ന മട്ടിൽ തലയ്ക്ക് കൈ കൊടുത്തിരുന്നു. അപ്പോഴേക്കും എൻ്റെ ഭർത്താവും ആദിയും വന്നു. രണ്ടുപേരും നേരെ റൂമിലോട്ട് പോയി. എന്നെ ഒന്ന് നോക്കുക പോലും ചെയ്തില്ല എൻ്റെ ഭർത്തു. ഇങ്ങേർക്ക് മുടിഞ്ഞ ജാടയാണ് കേട്ടോ. മക്കൾ വന്നില്ലേ? ഞാൻ ചായ വെക്കട്ടെ? ചായ ഞാൻ വെക്കാം. സീതാമ്മേ അവിടെ ഇരുന്നോ? അയ്യോ അതൊന്നും വേണ്ട, ഞാൻ വെച്ചോളാന്നേ. ഏ എൻ്റെ സീതാമ്മേ, ഞാൻ വെച്ചോളാന്ന് പറഞ്ഞല്ലോ. സീതാമ്മ ആണേൽ ചായ വെക്കാൻ ചാടി എണീറ്റതും അവിടെ തന്നെ പിടിച്ചിരുത്തി ഞാൻ പോയി ചായ ഉണ്ടാക്കി. അമ്മ കല്യാണം അനുബന്ധിച്ച് പാചകമൊക്കെ പഠിപ്പിച്ചു. ചായ രണ്ട് കപ്പിലേക്കും പകർന്ന് ഹാളിലേക്ക് നടന്നു. അമ്മേ, അവര് ഇങ്ങോട്ട് വരുമോ? ഇവിടെ വന്ന് കുടിക്കുകയാണോ അതോ അവിടെ പോയി കൊടുക്കുകയാണോ പതിവ് എന്നറിയില്ലല്ലോ. അങ്ങോട്ടേക്ക് കൊണ്ടുപോകാറാ മോളെ പതിവ്. ആ എന്നാ ഞാൻ ഇത് കൊടുത്തിട്ട് വരാവേ. ആദ്യം ഒപ്പമുള്ളതുകൊണ്ട് എനിക്ക് പേടിയൊന്നുമില്ല. എൻ്റെ ഭർത്തുവാണെന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം? അറ്റ്ലീസ്റ്റ് എന്നോടൊന്ന് സംസാരിക്കുക പോലും ചെയ്തില്ലല്ലോ. എൻ്റെ വീട്ടിൽ വെച്ച് നോക്കിയിരിക്കുകയായിരുന്നു. ഇതിപ്പോ ഒന്ന് മൈൻഡ് പോലുമില്ല. ബാൽക്കണിയിൽ പോയപ്പോ ആദി മാത്രമുണ്ട്. എൻ്റെ ഭർത്തു മിസ്സിംഗ് ആണ്. ബാത്റൂമിൽ നിന്ന് സൗണ്ടുണ്ട്. അപ്പൊ പുള്ളി അവിടെയാകും. ഞാൻ നേരെ ആദിയുടെ അടുത്തേക്ക് പോയി. എന്തോ കാര്യമായി ഫോണിലാണല്ലോ. ഏയ് അങ്ങനെയൊന്നും ഇല്ലടോ, ഞാൻ ചുമ്മാ ഓരോന്ന് നോക്കായിരുന്നു. ഓഹോ, എനിക്ക് കൂടെ കാണിച്ചു തരാൻ പറ്റുമോ? പിന്നെന്താ, വായോ. ആദി ഫോൺ എനിക്ക് നേരെ നീട്ടി. ട്രോൾ വായിക്കാണ് കക്ഷി. വല്ല പെമ്പിള്ളാരുമായി ചാറ്റ് ചെയ്യുകയാണോ എന്നറിയാൻ ചോദിച്ചതാ. ആദി, നിനക്ക് ലവറൊന്നുമില്ലേ? ഏയ് നമുക്കങ്ങനെ ആരുമില്ലെന്നേ. ഓക്കെ, ദാ ചായ. ആദി ചായ വാങ്ങി ഒരു സിപ്പ് കുടിച്ച് എന്നെ ഒന്ന് നോക്കി. എൻ്റെ ഈശ്വര, ചായക്ക് വല്ല പ്രശ്നം ഉണ്ടാകുമോ? എന്താ ആദി ഇങ്ങനെ നോക്കുന്നേ? ചായ കൊള്ളില്ലേ? ആമി അടുക്കളയിലേക്ക് സാധാരണ കയറാറുണ്ടോ? ഉണ്ടല്ലോ, കല്യാണമായോണ്ട് അമ്മ ഒക്കെ പഠിപ്പിച്ചതാ. ഉം, വെറുതെ അല്ല ചായ ഇത്ര ടേസ്റ്റ്, അടിപൊളിയാണ് കേട്ടോ. ഹുഫ്, എൻ്റെ ആദി, ഞാൻ പേടിച്ചു പോയി. ഇത്രയൊക്കെ ബിൽഡപ്പ് എന്തിനാ? ഇത് ടേസ്റ്റാണെന്ന് പറയാൻ ചുമ്മാ ഒരു രസം. അവൻ്റെ ഒലക്കമേലെ ഒരു രസം. അവൻ്റെ കയ്യിനൊരു തട്ടും കൊടുത്ത് ഞാൻ എണീറ്റതും ബാത്റൂം ഡോറ് ഓപ്പണായി. ആദി അങ്ങോട്ടേക്ക് പോയി. എന്നാ പിന്നെ ഞാൻ പോട്ടെ രുദ്ര. നീ എന്നോട് പറഞ്ഞിട്ടാണോ എന്നും വരാറും പോകാറും? ഭർത്താവിൻ്റെ ചോദ്യം കേട്ടതും ആദി പ്ലിങ്ങിക്കൊണ്ട് എന്നെ നോക്കി ഇളിച്ചു. എനിക്ക് അപ്പൊ ചിരിക്കാതിരിക്കാൻ പറ്റില്ല. നമ്മളും ചെറുതായിട്ടൊന്ന് ചിരിച്ചു. ചിരിച്ചോണ്ട് ഭർത്താവിനെ നോക്കിയപ്പോ ചിരി താനെ നിന്നു. തല താഴേക്ക് താന്നു.
എന്നെ കലിപ്പിച്ച് നോക്കി. അതിന് ഞാനിപ്പോൾ എന്താ ചെയ്തേ? നമ്മൾ വേഗം നല്ല കുട്ടിയായി. അതേ, ഞാനെന്നാ അങ്ങോട്ട് പോവട്ടെ. എൻ്റെ ഭർത്താവിനെ കളിയാക്കിക്കൊണ്ട് ആദ്യ വേഗം ഓടി. ഇനിയിപ്പോൾ ഇങ്ങേർക്ക് ചായ കൊടുക്കണ്ടേ? അതേ, ഞാൻ നല്ല സോഫ്റ്റിൽ വിളിച്ചു. ഉം, എന്താ? കനപ്പിച്ചൊരു ചോദ്യം. അത് ചായ. എന്നെ നോക്കിക്കൊണ്ട് ചായ വാങ്ങി. അത് കുടിക്കുന്ന സമയം ഞാൻ നല്ല അന്തസ്സായി അങ്ങേരെ നോക്കി നിന്നു. കുളി കഴിഞ്ഞ് വന്നുകൊണ്ട് തന്നെ മേലൊക്കെ വെള്ളമുണ്ട്. ഞാൻ കൂട്ടിലടിച്ച കോഴിക്കുഞ്ഞുങ്ങളൊക്കെ തല കുടഞ്ഞെഴുന്നേറ്റു. അമ്മാതിരി ലുക്കാണ്. എൻ്റെ സ്വന്തം പ്രോപ്പർട്ടിയാണല്ലോ. ഞാൻ അങ്ങനെ ആ ബോഡിയുടെ ചോര ഊറ്റിക്കൊണ്ടിരുന്നു. എന്താടി? പെട്ടെന്ന് എൻ്റെ ഭർത്താവിൻ്റെ ചോദ്യം കേട്ടതും ഞാൻ ഞെട്ടി നോക്കി. നീ എന്താ ആദ്യമായിട്ടാണ് ആമ്പിള്ളേരെ കാണുന്നേ? ഭർത്താവിൻ്റെ ചോദ്യം കേട്ടപ്പോൾ എനിക്കാകെ ചടച്ചു. ആമ്പിള്ളേരെ ആദ്യമായിട്ടല്ല കാണുന്നേ, ഇങ്ങനെ ബോഡി ഷോ ആദ്യമായിട്ടാണ് കാണുന്നേ. ഞാൻ നല്ല നിഷ്കുവായി മറുപടി കൊടുത്തു. അപ്പോൾ എൻ്റെ ഭർത്തു സ്വന്തം ശരീരം ഒന്ന് നോക്കി. ചോര ഊറ്റി കുടിക്കാതെ അങ്ങോട്ട് പോടി. അങ്ങേര് കലിപ്പായി. ഉഫ്, അതിനെന്തിനാ എന്നോട് കലിപ്പാകുന്നത് ചൂടാ? ഞാൻ പല്ലുറുമി. എന്തേലും പറഞ്ഞോ? ഊഫ്, എന്തൊരു ചെവിയാ. ഒന്നും പറഞ്ഞില്ല. എന്നാ അങ്ങോട്ടേക്ക് പോടി. എൻ്റെ ഈശ്വരാ, ഇങ്ങനെ ഇതെന്താ ഇങ്ങനെ ഒരു കാര്യവുമില്ലാതെ ചൂടാവുന്നത്? ചെകുത്താൻ ഡി. ഞാൻ ചിന്തിച്ചതാണേലും അവസാനം പറഞ്ഞത് നല്ല വെടുപ്പായി എൻ്റെ ഭർത്തു കേട്ടു. അങ്ങേരെ വിളി വന്നതും പിന്നെ അവിടെ നിന്നില്ല. കയ്യിലുള്ള ചായ ഗ്ലാസും വാങ്ങി ഒറ്റ കുതിപ്പിന് റൂമിന് പുറത്തെത്തി.